മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ മെയ് 7 മുതൽ 13 വരെ നടക്കുന്ന എൻ്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ജില്ലയുടെ ചുമതലയുള്ള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ കോട്ടക്കുന്നിൽ ഇതിനായുള്ള പവലിയനുകളുടെ നിർമ്മാണം തുടങ്ങി. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഒരാഴ്ചത്തെ മെഗാമേള സംഘടിപ്പിക്കുന്നത്. കിഫ്ബിയുടെ നേതൃത്വത്തിലാണ് പ്രദർശന നഗരിയിലെ പന്തൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ജില്ലയിലെ ചുമതലയുള്ള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. മേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തി.
ഗവൺമെൻറ്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട അധികാരികളുമാണ് അത് ചെയ്യേണ്ടത്. ആ ഒരു കാര്യമാണ് നമ്മൾ വെറുതെ ഇരിക്കാൻ. അപ്പോൾ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്തൊരു നിലപാട് നമ്മൾ സ്വീകരിക്കുകയും ഏറ്റവും നല്ല രീതിയിൽ പൊതുസമൂഹത്തെ ആകർഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഇതിനെ കൊണ്ടുവരികയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിക്കാം. സ്റ്റാളുകളൊക്കെ തന്നെ അലോട്ട് ചെയ്ത് വരിക.
വിവിധ വകുപ്പുകൾ മേളയുമായി ബന്ധപ്പെട്ട് നടത്തിയ തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി മേളയിലെ സ്റ്റാളുകൾ വൈവിധ്യപൂർണ്ണമാക്കാൻ യോഗം തീരുമാനിച്ചു. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ എംഎൽഎമാരായ പി നന്ദകുമാർ, കെ ടി ജലീൽ, ജില്ലാ collector V R Vinod, sports council ജില്ലാ president V P Anil, sub collector Dileep K Kainikkara, additional SP Firoz M Shafeeq തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam News, Malappuram.